നമ്മളിപ്പോൾ കോട്ടയം ജില്ലയിലെ ഇടക്കുന്നത്ത് നിന്നും പാറത്തോട്ടിലേക്ക് പോകുന്ന വഴിക്കാണേ. ഇവിടെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് ഒരു ഐസുകാരൻ വരുന്നുണ്ട്. ഐസുകാരൻ മണിയടി മണിയടി. അയാളോട് മണിയടിക്കാൻ പറഞ്ഞു. പുള്ളി പാണ്ടിയാണോ തോന്നുന്നു കേട്ടോ. പാണ്ടി എന്ന് പറഞ്ഞാൽ അവഹേളിച്ചല്ല, തമിഴ്ക്കാരനാണേ. ഇവിടങ്ങളിലൊക്കെ വരുമ്പോൾ അങ്ങനെ പറയും. അതാ പുള്ളിയുടെ മണിയടി ഇവിടെ കേൾക്കാവോ? നല്ല ഭംഗിയുള്ളൊരു നാടൻ നാട്ടുപാതക്കൂടെയൊക്കെ നമ്മൾ കടന്നു പോലെ. കുറേയധികം വീടുകളൊക്കെ ഉണ്ട്. കണ്ടോ, നാട്ടുമ്പുറത്തെ കാഴ്ചകൾക്ക് എന്തൊരു പകിട്ടാണല്ലേ. നല്ല റോഡും നല്ല വീടുകളും നല്ല കാലാവസ്ഥയും. ഇവിടുന്ന് കുറച്ചപ്പുറത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തോട്ടം കുറവേ, തോട്ടമുണ്ട്, എല്ലാം വെട്ടിയിട്ട് കൈതയൊക്കെ വെച്ചിരിക്കുക. അതാണേ വേണം മുകളിലൊക്കെ കൈതയാണ്. പിന്നെ ഇത് റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഫാക്ടറിയുടെ വകയിലുള്ള എന്തൊക്കെയോ സംഭവങ്ങളാണെന്ന് തോന്നുന്നു ഈ വഴി സൈഡിലൊക്കെ കാണുന്നത്. വീണ്ടും ഇടപെട്ടുള്ള വീടുകളും റബ്ബർ തോട്ടവും ടാറിങ് റോഡും. ഇവിടെ വന്നപ്പോൾ ഇച്ചിരൂടെ വലിയ റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ജംഗ്ഷനും കൂടെ കിട്ടുമായിരുന്ന ഒരു രസമുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ എടക്കുന്നത്തുനിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ട് പാറത്തോടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയേ. ഇവിടെ ഒരു തടിമില്ലൊക്കെ കാണാം. പിന്നെ ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ വഴി വന്നു തന്നെ പാറത്തോട്ടിൽ ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ മുന്നോട്ട് പാറത്തോടാണ്, സിറ്റിയാണ്, മുണ്ടക്കയൊക്കെ പോകുന്ന വഴി. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് പോയാൽ നമുക്ക് കാഞ്ഞിരപ്പള്ളി ഭാഗത്തേക്കൊക്കെ പോകാവുന്ന റോഡാണ്. അപ്പോൾ നമുക്ക് ഏത് റൂട്ടിലാണ് പോകേണ്ടതെന്ന് ഇനിയിപ്പോൾ ഒരു ഡൗട്ടായി. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പാറത്തോട് സിറ്റി വന്നു കേട്ടോ. പാറത്തോട് സിറ്റി നമുക്ക് ഇടത്തോട്ടൊരു വഴിയുണ്ട്, ആ വഴിക്കൊന്ന് പോയി നോക്കാം. നേരെ പോയാൽ മുണ്ടക്കയൊക്കെയാണ്. കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ ഇവിടെ കിട്ടുമോ നോക്കാം. ഈ റോഡ് പോകുന്ന ഈരാറ്റുപേട്ടയ്ക്കും പാലപ്ര, പഴുമല ആ വഴിക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് നമുക്കൊരു മനോഹരമായൊരു മുസ്ലിം ദേവാലയമൊക്കെ കാണാം. അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു വില്ലാസ് റെസിഡൻസി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൈവറ്റ് റോഡൊക്കെയാണ്. ഇനി ഒരു എൻട്രൻസ് ഒരു പാലവും കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചാൽ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. എന്നിട്ട് താഴെ ഒരു പുഴയൊക്കെ ഉണ്ട്, കുറച്ച് വാഴയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയും ഒരു പാലമുണ്ട്. വെള്ളമൊക്കെ ഒന്നുമില്ല അങ്ങനെ കാര്യമായിട്ട്. എന്തായാലും നല്ല ഗ്രാമഭംഗിയൊക്കെ കിട്ടുന്നില്ലേ. ഇവിടെ വന്നിട്ട് മലനാട് ക്ഷീരോത്പാദക സംഘത്തിൻ്റെ ഒരു ഓഫീസൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഒരു പാൽ സംസ്കരണ കേന്ദ്രമൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണാവുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കവാടവും ഗേറ്റും ഒക്കെയാണത്. ഇവിടെ ഒരാൾ ഞാനിവിടെ വണ്ടി നിർത്തിയപ്പോൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുക, എന്നാടി എൻ്റെ കയ്യിലൊന്നുമില്ല, വിട്ടോ വിട്ടോ. മുകളിലൊരു കടയൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി ഈരാറ്റുപേട്ടയ്ക്കുള്ളൂ, നേരെയുള്ള വഴിയാണെന്ന് തോന്നുന്നു പാലപ്രയ്ക്കൊക്കെ പോകുന്നു. നോക്കാം, ഇനിയിപ്പോൾ അപ്പുറത്തോട്ട് ചെന്നിട്ടാണോ പോകുന്നതെന്ന് അറിയില്ല.
ഇവിടെ എത്തിയപ്പോൾ നല്ല നിബിഡമായ റബ്ബർ തോട്ടങ്ങളാണ്. ഇപ്പം നമ്മൾ പാലപ്രയ്ക്കൊക്കെ തിരിയുന്ന വഴിക്കാണ് നിൽക്കുന്നത് കേട്ടോ. നേരെ കിടക്കുന്ന അങ്ങോ അങ്ങോട്ട് കിടക്കുന്ന വഴി പോയാൽ നമുക്ക് ഈരാറ്റുപേട്ട പിണ്ണാക്കനാട് ഭാഗത്തേക്ക് പോകാം. നേരെ തൊട്ട് പുറകെ കിടക്കുന്ന വഴി പാലപ്രയ്ക്കാണ്. ഇപ്പോൾ പാലപ്ര ആ റൂട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഒന്ന് പോയി നോക്കാം. ഇപ്പോൾ ഇവിടുന്ന് വഴി തിരിയുന്നുണ്ട് കേട്ടോ. ഇടത്തോട്ട് കിടക്കുന്ന വഴി ഈരാറ്റുപേട്ട പിണ്ണാക്കനാട് ഭാഗത്തേക്കാണ്. നേരെ കിടക്കുന്ന വഴി പാലപ്രയ്ക്കാണേ. അപ്പോൾ നമുക്ക് ആ വഴി എങ്ങനെയുണ്ടോ നോക്കാം. പാലപ്ര റൂട്ടിലേക്ക് പോകുന്ന വഴി ഈ വണ്ടി ഇറങ്ങി വരുന്നുണ്ടോ, ഇതിലെയാണേ. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. പഴുമല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ഈ ഇടത്തോട്ട് സൈഡിലോട്ടാണ്. പാലപ്ര മാളികയ്ക്ക് ഇങ്ങോട്ടാണ്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഈ പാലപ്ര റൂട്ടിൽ പോയാൽ നമുക്ക് എന്തെങ്കിലും കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് ഈ വലത്ത് സൈഡിലേക്ക് തന്നെ പോകാം അല്ലേ, പഴുമലയ്ക്ക് പോകുന്നില്ലെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പാലപ്ര റൂട്ടിലേക്ക് പോകാം കേട്ടോ. ഇതുവഴി റോഡ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. റോഡ് നല്ലതാണെങ്കിലേ എങ്ങനെ ഓടിച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ കാണാം. മുന്നോട്ട് കുറേ കൃഷിയിടങ്ങൾ, പ്ലാവ്, ജാതി, തെങ്ങ്, ഇങ്ങനെയുള്ളതൊക്കെ. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു പള്ളിയും കുരിശടിയൊക്കെ കാണാവേ. ഇവിടുത്തെ റോഡ് ക്ലോസർ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് വിമലമാതാ ചർച്ച് പാലപ്ര. ഏകദേശം പാലപ്ര എത്തി നമ്മൾ കേട്ടോ. കൊള്ളാം, നല്ല മനോഹരമായൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഒരു പള്ളി, ഇവിടെ ഒരു കുരിശടി. വലിയ കുഴപ്പമില്ലാത്ത റോഡാണ് കേട്ടോ. ഈ വഴി സൈഡിലൊരു അമ്പലമൊക്കെ ഉണ്ടേ. അമ്പലം അവിടെ ഉണ്ട്, കാണാവോ? റബ്ബറൈസഡ് റോഡൊന്നുമല്ല, സാധാ പി ഡബ്ല്യു ഡി റോഡാണേ. ഇപ്പം നല്ലൊരു കയറ്റമാണേ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നല്ലൊരു ദൂരക്കാഴ്ച കാണാവേ. ഈ ഗേറ്റിനപ്പുറം ഒരു കൈത തോട്ടമാണ്, പൈനാപ്പിൾ തോട്ടം. കൈതയെന്നും പറയാം, കൈ പൈനാപ്പിൾ എന്ന് പറയാം, കന്നാര എന്ന് പറയാം. പിന്നെ അതിൻ്റെ താഴോട്ടൊക്കെ ആ റബ്ബർ തോട്ടങ്ങളും ഒക്കെ ആയിട്ടേ ഒരുപാട് ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ആ സൈഡിലൊരു വീട്, ഉയർന്നു നിൽക്കുന്നൊരു മരം, അധികം മരങ്ങളില്ല, ആഞ്ഞിലി മരമൊക്കെയാണ് ആ പൊങ്ങി നിൽക്കുന്നത്. താഴെ നല്ലൊരു കയറ്റമായിരുന്നേ, അതാണ് മെയിൻ റോഡ് പോകുന്നത്. ഇതിലേ വന്നിട്ട് ഒരു പൊൻകുന്നം എൻ എസ് എസ് യൂണിയൻ്റെ തൃപ്പാലപ്ര ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട് ഈ വഴിക്ക്. പക്ഷേ അങ്ങോട്ട് പോകണം, ആ ക്ഷേത്രത്തിലോട്ട് മാത്രമുള്ളൊരു വഴിയാണെന്ന് എനിക്ക് തോന്നുന്നു, അതോ അല്ലയോന്നും അറിയത്തില്ല.
താഴേന്ന് കയറി വന്ന നല്ലൊരു വളവും കയറ്റവും കോൺക്രീറ്റ് റോഡും ഒക്കെ ആയിരുന്നേ. ഇവിടെ ഒരു വലിയ മരമൊക്കെ നിൽക്കുന്നുണ്ടോ. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും അമ്പലം ഇതാണ്, പാലപ്ര ഭഗവതി ക്ഷേത്രം. അതിനോട് ചേർന്നൊരു ഇവിടെ ഒരു തപാൽ ഓഫീസൊക്കെ ഉണ്ട്. ഒത്തിരി ഭംഗിയുള്ള സ്ഥലം ഇവിടെ കാണാൻ. പാലപ്ര അമ്പലം പഴയ ക്ഷേത്രമാണ് ഇത് കേട്ടോ. ആൽമരമൊക്കെ. നമ്മൾ അകത്തോട്ടൊന്നും കയറുന്നില്ല, ഈ പുറത്തു നിന്നുള്ള കാഴ്ചകളെ കാണുന്നുള്ളേ. പാലപ്ര സിറ്റിയിലേക്ക് നമ്മൾ പോകുന്നു കേട്ടോ. പാലപ്ര സിറ്റി ഉണ്ടോ അറിയത്തില്ല, പോയി നോക്കാം. എന്നാലും ഒരു കവലയൊക്കെ കാണാതിരിക്കുമോ ചെറുതായിട്ടെങ്കിലും. വിജനമായ വഴി, ഇടയ്ക്കിടയ്ക്ക് വീടുകൾ, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വളമൊക്കെ ഉണ്ട്. വലിയ ഭീകരനായ വളമല്ലാത്തതുകൊണ്ട് എങ്ങനെയൊക്കെ ഡ്രൈവ് ചെയ്ത് പോവാം. പക്ഷെ റോഡ് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോക്കാച്ചിയായി കിടക്കുക, അതുള്ളൊരു കുഴപ്പം. അതാണ് നമ്മൾ കയറി വന്ന വഴി കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ, ഇതുണ്ടോ? അത് ആ സിറ്റിയിലേക്ക് പാലപ്പുറ ആ ഭാഗത്തേക്ക് പോകുന്നു. പാലപ്പുറ ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഇവിടെ ഒരു കാണിക്കവഞ്ചിയും പിന്നെ അങ്ങോട്ടൊരു റോഡൊക്കെ പോകുന്നുണ്ട്, വില്ലഞ്ചിറ എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല ഭംഗിയുണ്ട് ഇങ്ങോട്ട് കാണാനല്ലേ. അതുപോലെ തന്നെ ഇത് ഇവിടെ ഒത്തിരി പഴക്കമുള്ളൊരു ഒരു കെട്ടിടം കണ്ടോ. ഇത് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് കല്ലുകൊണ്ടും ഓടുകൊണ്ടും തടി കൊണ്ടുമാണ്. അതിൻ്റെ ഇടഭാഗം കൊണ്ടൊക്കെ ഗ്രില്ല് പോലെ ഇങ്ങനെ തടി കൊണ്ട് തന്നെയാണ്. അതിൻ്റെ ചുവടെ ഒരു മാവൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ആ കടയിലൊക്കെ ഒന്ന് കയറിയിട്ട് പോകാല്ലേ. പാലപ്ര കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പം ഇവിടെ ഒരു കുരിശുപള്ളിയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മളത് താഴെ നിന്ന് കണ്ടില്ലായിരുന്നു. വളരെ ഭംഗിയുള്ളൊരു കുരിശുപള്ളിയുണ്ട്. അതുപോലെ ഇവിടെ ഒരു കടയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, കടയിലൊരു ചേട്ടനൊക്കെ ഉണ്ട്. നല്ല നാടൻ പഴക്കൊലയൊക്കെ കിടപ്പുണ്ട്, ഏത്തവാഴയുണ്ട്, പിന്നെ ഞാലിപ്പൂവനുണ്ട്, പാളങ്ങോടനുണ്ട്, പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം ഉണ്ട്. എന്നാ ഏട്ടാ പേര്?
എൻ്റെ പേര് ചന്ദ്രൻപിള്ള.
ചന്ദ്രൻപിള്ള. ഇവിടെ കച്ചവടമാണ്. ആ, ഇവിടെ ഒത്തിരി കാഴ്ചകളൊക്കെ ഉണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയാ?
ആ ഉണ്ട്.
അങ്ങോട്ട് പാലപ്പുറ അങ്ങോട്ടാണോ?
അങ്ങോട്ട് പോയാൽ ഈ ഊട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പിന്നെ അരുവി.
അരുവി അതേതാ മാളികയാണോ?
ആ മാളിക അരുവി.
അരുവ അരുവിയുണ്ടല്ലേ. വെള്ളമുണ്ടോ ഇപ്പോൾ?
വെള്ളം ആ വെള്ളം കുറവായിരിക്കും, വെള്ളം കാണും.
കാണുമല്ലേ. ആ, സമയമുണ്ടെങ്കിൽ ഇറങ്ങാം അവിടെ.
ആ അത് കുറച്ചങ്ങ് ഇറങ്ങിപ്പോണം, ഒരു ഒരു അര കിലോമീറ്ററോളം ഇറങ്ങിപ്പോണം.
ശരി, ഇറങ്ങി പോകണമായിരിക്കും അല്ലേ? ഇറങ്ങി പോകണമല്ലേ, ഇച്ചിരി പണിയുണ്ടല്ലേ. ആ, സമയമുണ്ടോ പോയി, മഴയും വരുന്നുണ്ട്. എന്നാ ഞാൻ പോയി നോക്കാം.
ആ
ശരി. കണ്ടോ നമ്മുടെ തേങ്ങയൊക്കെ ഇരിക്കുന്നുണ്ടോ, നല്ല പൊതിച്ച തേങ്ങയൊക്കെ. അതുപോലെ തന്നെ ഉണക്കക്കപ്പ. ഉണക്കക്കപ്പയൊക്കെ ഇപ്പം നല്ല വില കേട്ടോ. ഇപ്പോൾ തൊണ്ണൂറ് രൂപ വിലയില്ലേ?
ഓ ഇല്ല,
ഇല്ല, കട്ടപ്പനയൊക്കെ തൊണ്ണൂറ് രൂപ. അതാ ഞാൻ ചോദിച്ചത്.
ഇത് എഴുപത്തഞ്ച് രൂപ.
എഴുപത്തഞ്ച് രൂപ അല്ലേ? ആ ആ. ഈ പഴക്കൊലയൊക്കെ കണ്ടിട്ട് ഒരെണ്ണം പറിച്ച് തിന്നാൻ തോന്നുന്നുണ്ടോ? എനിക്കിപ്പോൾ തോന്നുന്നില്ല.
മലനാട് കമ്പനിയുടെ കപ്പയൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ വില കൂടുതലാണേ. പാക്കറ്റ് ഡ്രൈ ഡ്രൈഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് പ്രത്യേക പാക്കിലൊക്കെ വരുന്നതാണ്. അപ്പോൾ ചേട്ടൻ നമുക്കൊരു പപ്പട പോളി തരാമെന്ന് പറഞ്ഞു. കടുങ്കാപ്പി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കടുങ്കാപ്പി കിട്ടി. ഇതാണ് പപ്പട പോളി. പപ്പട പോളിയും കട്ടൻ കാപ്പിയും നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഏതായാലും കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ഈ താഴെ കണ്ട കെട്ടിടമല്ലേ, ഈ ചേട്ടനോട് ചന്ദ്രൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഇത് പഴയ തേങ്ങാക്കൂടായിരുന്നെന്നാണ് പറഞ്ഞത്. തേങ്ങയൊക്കെ ഇട്ട് ഉണങ്ങ ഉണങ്ങുക തേങ്ങ കൊണ്ട് ശേഖരിക്കുകയൊക്കെ ചെയ്യുന്നൊരു തേങ്ങാക്കൂടായിരുന്നേ. മഴ പെയ്താകെ കുളമാകുന്ന ലക്ഷണമുണ്ട്. ശക്തമല്ലാത്ത തുള്ളികളൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ടേ. ഈ വയസ്സായാലൊക്കെ കണ്ടോ, തേക്കും അങ്ങനെ ഓരോരോ മരങ്ങളും പിന്നെ തോട്ടത്തിലേക്ക് റബ്ബർ മരങ്ങളും. അപ്പം നമ്മൾ ചന്ദ്രൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് കടുങ്കാപ്പിയൊക്കെ കുടിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങിയേ. ഇവിടെയൊക്കെ പണ്ട് കള്ളുവേലിക്കാരുടെയൊക്കെ വലിയ എസ്റ്റേറ്റുകളായിരുന്നേ. പിന്നെ ഇതൊക്കെ എല്ലാം ചില്ലറ ചില്ലറയായിട്ടെല്ലാം വീതിച്ചു കൊടുത്ത് ഇപ്പം നമ്മളീ കാണുന്ന ഒരു പോലത്തെ സ്ഥലങ്ങളൊക്കെയാണ് കൂടുതലും. ചില മേഖലയിലൊക്കെ എസ്റ്റേറ്റ് നല്ല രീതിയിലുണ്ട്. പിന്നെ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നല്ല മനോഹരമായ വീടുകളുണ്ട് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീടുകൾ കാണാം. ഇവിടെ ഒരു ചെറിയ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു കടയുണ്ട്. ഇവിടെ റോഡ് ജംഗ്ഷൻ ആവുകയാണോ? അല്ല, വഴി നേരെ തന്നെ പോവാല്ലേ. അവിടെ ഇരുന്നൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുവാന്നേ, ഞാനെങ്ങനെ എടുക്കുന്നേ. പോട്ടെ പോട്ടെ. ഇനി ഇങ്ങനെ ഒരു റോഡാണേ. പാലപ്രയിലെ റേഷൻ കടയാണതേ, പാലപ്ര പൊതുവിതരണ കേന്ദ്രം. അപ്പം ഇവിടം ഒരു പാലപ്രയുടെ ഒരു കാഴ്ചകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമൊക്കെ ഉണ്ട് പാലപ്ര. അതിൻ്റെ അപ്പുറത്തൊരു പഴയ വീട്, പിന്നെ ഒരു പുതിയ വീട്, പിന്നെ കുറേ കാഴ്ചകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരു കടയുണ്ട്. പിന്നെ നമ്മൾ ആ ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് വന്ന റോഡ് കണ്ടു. ഇത് പാലപ്ര ടോപ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ വന്നാലും നമുക്ക് താഴോട്ടൊക്കെ നല്ല കാലാവസ്ഥയാണെങ്കിൽ നാട്ടുമ്പുറം, ഇത് നാട്ടുമ്പുറം തന്നെയാണ്. അങ്ങോട്ടൊക്കെ ഒരുപാട് കാഞ്ഞിരപ്പള്ളി ആ മേഖലയൊക്കെയാണ് കാണുന്നതെന്ന് തോന്നുന്നു. കണ്ടോ, അങ്ങ് ദൂരക്കാഴ്ച കിട്ടും കുറേ ഇങ്ങനെ. രാത്രിയൊക്കെ ആണെങ്കിൽ ലൈറ്റൊക്കെ കത്തി നിൽക്കുന്ന കാണാൻ വളരെ രസമുള്ള കാഴ്ചയാണ്.
അത് നമ്മൾ പാലപ്രയിൽ നിന്ന് ഇറങ്ങി വന്ന വഴി കേട്ടോ. മുകളിലൊരു പാറമടയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ താഴെ സിറ്റിയിലോട്ട് പോകുന്ന ഇതാണ്, മാളിക ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴി. പിന്നെ ഇവിടുന്ന് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയുണ്ട്. പഴയ തോ ലൈൻസ് കെട്ടിടങ്ങളൊക്കെ അവിടെ നമുക്ക് കാണാം. ഇതിൽ അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ താമസക്കാരൊക്കെ ഉണ്ട് അവിടെ അങ്ങോട്ടൊക്കെ, ചെറിയ വീടുകളൊക്കെ. എന്നിട്ട് താഴെയൊക്കെ എസ്റ്റേറ്റ് ആയിരുന്നേ. പിന്നെ ഇവിടെയൊക്കെ ഞാൻ കാണിക്കാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ വല്യപ്പനൊക്കെ പണ്ട് ഇതിൻ്റെ താഴെ അവിടെ ഒരു തെങ്ങൊക്കെ നിൽക്കുന്നുണ്ട്. തെങ്ങ് കാണുമെന്ന് അറിയത്തില്ല. ആ തെങ്ങിൻ്റെ താഴെ ഒരു വലിയ ലൈൻസും ഒറ്റ വീടുമൊക്കെ ഉണ്ടായിരുന്നു. വല്യപ്പനൊക്കെ ഇവിടുത്തെ എസ്റ്റേറ്റിലെ കങ്കാണിയൊക്കെ ആയിരുന്നേ. അപ്പം അവരൊക്കെ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണിത്, പാലപ്ര വേങ്ങത്താനം മേഖലയൊക്കെ. പണ്ടൊക്കെ ഇവിടെ ഭയങ്കര സംഭവങ്ങളായിരുന്നു. ഇപ്പോൾ ഈ ഇതിനകത്ത് മുഴുവൻ പള്ള കയറി ഇങ്ങനെ ഈ റബ്ബറെല്ലാം ഇങ്ങനെ കിടക്കുക. ഇവിടെ നമുക്ക് നല്ല അടിപൊളി കൈതത്തോട്ടമൊക്കെ കാണാവേ. റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഇങ്ങനെ മുകളിലൊരു ലൈൻസൊക്കെ കാണാം. പഴയ ലൈൻസൊക്കെയാണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കി, കൈതെങ്ങനെ ലൈനായിട്ട് നിൽക്കുന്നതാണ്. ഈ കോട്ടയം ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ, തൊടുപുഴ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പൈനാപ്പിൾ തോട്ടം ഇങ്ങനെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇതിൻ്റെ താഴെ അവിടെ ഒരു ഒറ്റപ്പെട്ടൊരു വീടൊക്കെ ഉണ്ട്. പഴയ എസ്റ്റേറ്റ് ബംഗ്ലാവൊക്കെയാണേ. ഇവിടെ കുറച്ച് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ, ചെറിയ റബ്ബർ മരങ്ങളാണേ. പക്ഷെ ഇവിടെ കണ്ടോ കുറേ കല്ലിങ്ങനെ പെറുക്കി കൂട്ടി വെച്ചിരിക്കുന്നത്. ഇത് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഉള്ള കേട്ടോ. അത് മുകളിലായിട്ടൊരു ഈറ്റക്കാടൊക്കെ ഉണ്ട്. അങ്ങനെ ഈ വഴിക്ക് വേണം നമ്മൾ വെളിയിലേക്ക് പോകാനായിട്ട്. അങ്ങനെ വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടേ, വേങ്ങത്താനം ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. നമ്മൾ അങ്ങോട്ട് പോകണോ വേണ്ടല്ലോ, കാരണം ഇവിടെയൊക്കെ ഈ വിജനമായ സ്ഥലത്തുള്ള ഇങ്ങനത്തെ അമ്പലങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ അങ്ങോട്ടൊക്കെ കയറി പോകുന്നത് എനിക്കൊരു ഓക്കെ ആയിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. ഇവിടെ ഒന്ന് നമുക്കിങ്ങനെ കാണാം. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടോ, ചോറ്റിക്ക് വലത്തോട്ട്, മാളിക ഈരാറ്റുപേട്ട ഇടത്തോട്ട്. അപ്പം നമ്മൾ വലത്തോട്ടാണ്, ചോറ്റിക്കാണ് പോകുന്നത് കേട്ടോ. മാളിക ഈരാറ്റുപേട്ട വേങ്ങത്താനത്തിൻ്റെ അപ്പുറത്തൊരു അരുവിയൊക്കെ കൂടെ കൂടി നമ്മൾ അടുത്ത പിന്നൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കുമേ. അപ്പോൾ നമുക്ക് ചോറ്റി ഭാഗത്തേക്ക് പോകാം. ഇവിടെ ഒരു പഴയ കിണർ നമുക്ക് കാണാവേ. ശരിക്കും പറഞ്ഞാൽ ഈ കിണറൊക്കെ കണ്ടു കഴിയുമ്പോൾ എൻ്റെ അമ്മാവന്മാരൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന് കുറച്ച് നാൾ പഠിച്ച ആൾക്കാരൊക്കെയാണ് സ്കൂളിലൊക്കെ. അവരൊക്കെ ഈ പുഴയിലൊക്കെ ഇറങ്ങി ചെറുപ്പകാലത്ത് മീനൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഇത് കാണുവാണെങ്കിൽ വലിയൊരു കാര്യം തന്നെയായിരിക്കും കേട്ടോ. അതുപോലെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ആ ഒരു വഴിയൊക്കെ കണ്ടോ. പിന്നെ ആ ഒരു പുഴയും ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ടേ. ഈ പുഴയൊക്കെ ഉണങ്ങിക്കിടക്കുക, ഇവിടെ നിന്ന് തുള്ളി വെള്ളം പോലുമില്ലേ. ഇവിടെയൊക്കെ ആയിരുന്നു അവർ മീനൊക്കെ പിടിച്ച് കളിച്ചുകൊണ്ടൊക്കെ നടത്തുന്ന സ്ഥലങ്ങൾ. അപ്പം ഇതിലെ ഓട്ടോറിക്ഷകളൊക്കെ ഓടുന്നുണ്ട്. നമ്മൾ വന്ന വഴിക്ക് അധികം വാഹനങ്ങളൊന്നും കണ്ടില്ലായിരുന്നേ. അപ്പോൾ നമ്മൾ ഈ ഒരു ജംഗ്ഷനിലേക്ക് എത്തിയുണ്ടോ. ഇവിടെ നിന്ന് വലത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്, ഇടത്തോട്ട് ഈരാറ്റുപേട്ട ഭാഗത്തേക്ക്.
അവരുടെയൊക്കെ ഒരു ഓർമ്മകൾ ഇവിടെയും കാണും. ചേന്നാട് മാളിക ഉണ്ണിമിശിഹാ പള്ളിയാണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള പഴയ പള്ളിയാണ്. പള്ളിയുടെയൊക്കെ നമുക്ക് എടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. പള്ളി കയറി വേണേലും നമുക്ക് ഇവിടെ വേണേൽ പള്ളി കൂട്ടിയിട്ടൊന്നുമില്ല, നമുക്ക് അകത്ത് വേണേൽ കയറി എടുക്കാം. പക്ഷേ അകത്തുനിന്ന് കണ്ടാലും പുറത്തുനിന്ന് കണ്ടാലും ഈ കാഴ്ചകൾ ഇവിടെ കിട്ടാനുള്ളൂ. ഉണ്ണിമിശിഹായുടെ ഒരു കൊച്ചു പള്ളി, ഒരുപാട് ഭംഗിയുണ്ട് കാണാൻ. ഈ വഴി ഇനി ചോറ്റിക്കാ പോകുന്നത് കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് തെളിഞ്ഞ സ്ഥലങ്ങളാണേ, ഇരുണ്ട റബ്ബർ കാടുകളൊന്നുമില്ല. മുകളിലൊക്കെ റബ്ബർ തൈകളുണ്ട്. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ വല്ലാതെ വളർന്നു കയറി കഴിയുമ്പോൾ ഇവിടെയും ഒരു ഇരുട്ട് കാലാവസ്ഥയൊക്കെ ആവും. പക്ഷേ ഈ വഴിയൊക്കെ കുറച്ച് ഭംഗിയുണ്ടല്ലേ. അക്കരെ ഇക്കരെയൊക്കെ നല്ല റബ്ബർ തോട്ടങ്ങളും ഇടയ്ക്കൂടെ റോഡും. ഈ റോഡൊക്കെ പണിയണം കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വല്ലാണ്ട് പൊളിഞ്ഞു കിടക്കുന്ന റോഡാണ് ഇതെല്ലാം. പണ്ടൊരിക്കൽ ഞാൻ ഇതിലെ വന്നിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ താഴെ മാളിക രംഗത്താനം ഭാഗത്തുനിന്നൊക്കെ കയറി വന്ന വഴിയാണ്. ഇങ്ങനെ വന്നു കഴിയുമ്പം എസ്റ്റേറ്റിൻ്റെ വകയായിട്ടുള്ള ഒരു മേഖലയാണ് ഇവിടെ എല്ലാം. ഇവിടെ എസ്റ്റേറ്റിൻ്റെ വകയായിട്ടുള്ള കുറേ കെട്ടിടങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കാണാം. ഇടച്ചോറ്റി എന്ന് പറഞ്ഞ സ്ഥലം. ഒത്തിരി ലൈൻസും റബ്ബർ എസ്റ്റേറ്റും ഒരുപാട് തൊഴിലാളികളൊക്കെ പണ്ടുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ചോറ്റി അമ്പലത്തിൻ്റെ ഒരു കാണിക്കവഞ്ചിയൊക്കെ ഇങ്ങനെ കാണാം. അങ്ങനെ നമുക്ക് ഈ വഴിക്കാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ ഇവിടെ. ഇവിടെ നമ്മളെ ടിജോ ചോറ്റി എന്ന് പറഞ്ഞൊരു ആർട്ട് കലാകാരൻ്റെ ഒരു മേഖലയാണ് ഇവിടെ. പുള്ളി ഇവിടെ എസ്റ്റേറ്റിൽ എവിടെയാണ് ജോലിയൊക്കെ. ഒന്ന് വിളിച്ച് നോക്കാം. പലപ്പോഴും വിളിക്കുമ്പോൾ കിട്ടാറില്ല, എന്നാലും ഒന്ന് വിളിച്ച് നോക്കാം. നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് ടിജോ ബൈക്കേൽ വന്നായിരുന്നേ. ഫേസ്ബുക്കിൽ നല്ല പേരുള്ള ഒരാളാണ് ടിജോ. സ്വന്തമായിട്ടുള്ള ഓരോരോ ആക്ടിങ്ങും പരിപാടിയൊക്കെയാണ്. പുള്ളിയുടെ വീട്ടിൽ പോയി പുള്ളിയെ ഞാൻ കണ്ടു. നേരിട്ടങ്ങനെ വീഡിയോ എടുത്തില്ല, നമുക്ക് രണ്ട് ഫോട്ടോയാണ് പുള്ളിയുടെ കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് വിട്ടേക്കാവേ. പുള്ളി അത്ര റെഡി അല്ലായിരുന്നു വീഡിയോയ്ക്കൊന്നും, അതുകൊണ്ട് എന്നോട് പറഞ്ഞങ്ങനെ. മോഹൻലാലിൻ്റെ തുടരും എന്നുള്ള പടത്തിലൊക്കെ പുള്ളി വന്നിട്ടുണ്ടേ. ഇവിടെ നമുക്കൊരു ബോർഡ് വെച്ചിരിക്കുന്ന കാണാം. നമ്മൾ അപ്പുറത്ത് നിന്ന് വഴിക്കുന്ന ഇടത്ത് വശത്തു നിന്നാണ് വന്നത് കേട്ടോ. ഇത് പാതാമ്പുഴ പൂഞ്ഞാറൊക്കെ പോകുന്നൊരു വഴി താഴോട്ട് കാണാം. ഇടത്തോട്ട് നമ്മൾ വന്ന വഴി അങ്ങനെ അങ്ങോട്ട് പോയാൽ ഈരാറ്റുപേട്ടയ്ക്ക് ചെല്ലാവേ. അപ്പോൾ ഇവിടെ ഒരു മസ്റ്ററിങ് ഓഫീസൊക്കെ കാണാം. ഇപ്പോൾ പാൽ സംഭരണ കേന്ദ്രമൊക്കെയാണ്. അതുപോലെ ഒരു വീടാണ്ട് ആ മുകളിലും കാണാം. ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെയുള്ള കുറേ വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുമേ. ഇതുണ്ടോ, ഇത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടല്ലേ. അപ്പം ഈ താഴോട്ട് പോകുന്ന വഴിയാണ് പൂഞ്ഞാറ് പാതാമ്പുഴയൊക്കെ പോകുന്ന വഴി. നമ്മൾ അവിടുന്ന് വന്ന വഴി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ വന്ന് ഈ റോഡ് ഇങ്ങനെ കറങ്ങി നോക്കുമ്പോൾ ഇവിടെ നല്ലൊരു ലൊക്കേഷനാണ്, നല്ല രസമുണ്ട് കാണാൻ ഇവിടെ. അങ്ങനെ വന്നിട്ട് നമ്മളിതോ നമ്മുടെ വണ്ടി ഇരിക്കുന്ന വഴിയുണ്ട്, ഇതിലെയാണ് നമ്മൾ ചോറ്റിക്ക് പോകുന്നത് കേട്ടോ. ചോറ്റി ചെന്നിട്ട് ഇവിടുത്തെ ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് ചോറ്റിക്ക്. ചോറ്റി ചെന്നിട്ട് നമ്മൾ മെയിൻ റോഡ് ഹൈ റേഞ്ചിലേക്ക് പോകും.
അപ്പം നമ്മൾ എടച്ചോറ്റിൽ നിന്ന് ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനൊക്കെ വരുന്നുണ്ടേ. താഴേക്കൊരു റോഡൊക്കെ പോകുന്നുണ്ട്. ആ റോഡ് എങ്ങനെ പോകുന്നത് എങ്ങോട്ട് പോകുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ നമുക്ക് പോകേണ്ടത് ഇപ്പുറത്തെ വലത്തുവശത്തേക്കാണ്. ഇവിടെ ഒരു പഴയ മസ്റ്ററിങ് ഓഫീസൊക്കെയാണെന്ന് തോന്നുന്നത്. പണിക്കാരെയൊക്കെ ഇവിടെ വന്ന് മസ്റ്ററിങ് ഒക്കെ ചെയ്യുന്നൊരു സ്ഥലമായിരുന്നു തോന്നുന്നു. പിന്നെ ഇപ്പോൾ ഒരു പാൽ സംഭരണ കേന്ദ്രമാണെന്ന് തോന്നുന്നു. വീപ്പകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ വഴിക്ക് ആണ് പോകേണ്ടത്. ചോറ്റി കാഞ്ഞിരപ്പള്ളി, ഇത് ചോറ്റി കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ നിന്ന് ആനക്കുഴി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിലെ നമുക്ക് മുകളിലോട്ടൊരു വഴി ഉണ്ടായിരുന്നു, ആനക്കുഴി വർത്താനം പൂഞ്ഞാറ്. ആ വഴി ഇപ്പോൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് അടച്ചിരിക്കുന്നവരെ നമ്മൾ ഈ വന്ന ഈ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് നേരെയുള്ള വഴിക്ക് തന്നെ പോകാം കേട്ടോ. ഇവിടെ നല്ല മനോഹരമായൊരു സ്ഥലമൊക്കെയാണ്. ചോറ്റിയിലെ മഹാദേവ ക്ഷേത്രമാണേ. ഇവിടുന്ന് പിന്നെ മുന്നോട്ട് പോയാൽ നമുക്ക് ചോറ്റി ടൗണിലോട്ട് പോവാം. ചോറ്റി ടൗൺ കേട്ടോ. അപ്പുറത്ത് കെ കെ റോഡാണ്. അപ്പോൾ വണ്ടിയിൽ നല്ല ചെടികളൊക്കെ വിൽക്കുന്നുണ്ട്. ചെറിയ അക്വേറിയമൊക്കെ ഉണ്ട്, മീനുകളൊക്കെ. മുണ്ടക്കയത്തെ ഓരോ കാഴ്ചകളാണ് വൈകുന്നേരം. ആ നല്ല പിടയ്ക്കുന്ന മീനുണ്ട്. പച്ചക്കറി നൂറ് രൂപ, പച്ചക്കറി കിറ്റ് നൂറ് രൂപ. വൈകുന്നേരമൊക്കെ ആയപ്പോൾ നല്ല തിരക്കാട്ടോ. എന്നിട്ട് എന്നാ
എനിക്ക് കാണാമല്ലോ.
കാണാമോ? ആ കാണണം. സുഖമാണോ? കിടപ്പിറങ്ങിയ
ചുമ്മാ ഇറങ്ങിയാ, നിങ്ങൾ വിളിച്ചിട്ട് ഇറങ്ങി വന്നതല്ലേ? എന്നിട്ട് നിങ്ങളെന്നെ പേടിപ്പിക്കുകയല്ലേ ഇവിടെ കൊണ്ട്.
ആ വിളിച്ചിട്ട് ഇറങ്ങി വന്നോ? അത് ശരി.
ആ കൊള്ളാം കേട്ടോ.
ആ
എന്നാ
അപ്പോൾ ഞാനേ അതിലേക്കൊന്ന് കറങ്ങി തിരിഞ്ഞ് ഇപ്പോൾ ഇവിടെ വന്ന് അങ്ങനെ വന്നപ്പോൾ എന്നാ അരുണെ ഒന്ന് വിളിച്ചേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇങ്ങ് എടുത്താ. ആ ഞാൻ ഇക്കരെ ഉണ്ട്, ഇക്കരെ. അങ്ങനെ പോ.
അല്ല, അത് ഇവിടെ അവിടെ ആ,
ആ
ആദ്യമുള്ള സ്ഥലത്തിന്റെ പേര് കുറ്റിപ്ലാങ്ങാട്.
തണ്ണിമത്തൻ, സവോള.
ഇരുന്നൂറ്റി എഴുപത്.
നല്ല വെളുത്തുള്ളി.
അവരൊന്ന് പിണങ്ങി പോകാൻ തോന്നുന്നു. അവളെ എനിക്കറിയാമോ?
അപ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് ഇന്നിവിടെ ഈ ചോറ്റിയും പാറത്തോടും Palapra ആ സ്ഥലങ്ങളിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഇവിടം കൊണ്ടൊക്കെ അങ്ങ് നിർത്തുവാണേ. കാരണം വെച്ചാൽ കുറച്ച് ലോങ് ആയിട്ടുണ്ടാവും വീഡിയോ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇവിടെയൊക്കെ നല്ല ഒരുപാട് ഗ്രാമീണ ഭംഗിയുള്ള സ്ഥലങ്ങളും പ്രദേശങ്ങളൊക്കെയാണ്. റബ്ബർ കാടാണെന്നേ ഉള്ളൂ. എൻ്റെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ വല്യപ്പനൊക്കെ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ, അമ്മാവന്മാരുമൊക്കെ അമ്മയൊക്കെ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.